ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് മലയാളത്തിലെ Kudayillathavr എന്ന കവിതാഭാഗമാണ് പഠിക്കുന്നത്. ഒ എൻ വി കുറുപ്പിൻ്റെ ജ്ഞാനാഗ്നിയിൽ നിന്നും എടുത്ത വരികളാണ്. ഇതിൽ കവി സ്വന്തം ബാല്യകാലത്തെക്കുറിച്ചാണ് കവിതയിൽ പറയുന്നത്. വേനൽ അവധി കഴിഞ്ഞ് അവധിക്കാലം നൽകിയ ആഹ്ലാദാനുഭവങ്ങളും പോയി മറഞ്ഞു. പൂരവും പെരുന്നാളും ഭൂതവും തെയ്യവുമെല്ലാം കൊണ്ട് ആഹ്ലാദാരവങ്ങൾ തീർത്ത ദിനങ്ങളായിരുന്നു അത്. നമുക്കറിയാം നമ്മുടെ അവധിക്കാലം എന്ത് രസാലേ. പടക്കം പൊട്ടിച്ചു തീർത്ത വിഷുക്കാലവും ഓർമ്മകളിൽ മാത്രമായി. ഇനി പള്ളിക്കൂടത്തിലേക്ക് പോകണം. ഒപ്പം കൂട്ടിന് മഴയുമെത്തി. നമുക്കറിയാം വേനലിങ്ങനെ ഉള്ള സമയത്ത് പുത്തുമഴ പെയ്തു കഴിഞ്ഞാൽ എന്ത് മണാലേ. നമ്മൾ പോകുന്ന സമയത്ത് ജൂൺ മാസം ഒന്നാം തീയതി സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മുടെ പുത്തനുടുപ്പിൻ്റെ മണവും പുതുമണമുണ്ടാകും. അതേപോലെ മണ്ണിനുണ്ടാകും, ഒക്കെ ഉണ്ടാകും. എങ്ങും നിറയുന്നു. വർണ്ണക്കുടകൾ ചൂടി മഴവെള്ളച്ചാലിലൂടെ പൊടിമീനിൻ നിര പോലെ ആർത്തുല്ലസിച്ചു പോകുന്ന കുട്ടികളെ കാണുമ്പോൾ കവിക്ക് തൻ്റെ കുട്ടിക്കാലം, ബാല്യകാലമാണ് ഓർമ്മയിലെത്തിയത്. ഒരു വാഴയില വെട്ടിയെടുത്ത് തലയിൽ വെച്ച് സ്ലേറ്റും ബുക്കും മാറിലണച്ച് നനയാതെ നനഞ്ഞു പോകുന്ന കവി തൻ്റെ ആരുമല്ലായിരുന്നിട്ട് പോലും തന്നെ സ്വന്തം കുടയിൽ കൊണ്ടുപോകാൻ മനസ്സ് കാണിച്ച ഒരു കൊച്ചു പെങ്ങളെ ഇവിടെ കവി ഓർക്കുന്നു. താൻ ആ മഴയിലല്ല, ആ കുഞ്ഞു പെങ്ങളുടെ സ്നേഹവായ്പിലാണ് കുതിരുന്നത് എന്ന് കവി പറയുന്നുണ്ട്. അത്രയും മനോഹരമായിട്ട് കവി തൻ്റെ ബാല്യകാലം ഓർത്തെടുക്കുന്ന വരികളാണ് ജ്ഞാനാഗ്നിയിലെ Kudayillathavr എന്ന ഈ കവിതാഭാഗം. ഈ കവിതാഭാഗത്ത് പ്രധാനമായി നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് പഠിക്കേണ്ടത്? നമുക്ക് എൽ എസ് എസിന് വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ? എല്ലാവരും റെഡിയല്ലേ? നമുക്ക് പ്രധാനമായിട്ട് ഈ ഭാഗത്ത് വരുന്നത് ആസ്വാദനക്കുറിപ്പുകളാണ്. നമുക്കറിയാം, നമ്മൾ ധാരാളം ആസ്വാദനക്കുറിപ്പുകൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു വെക്കണേ കൂട്ടുകാരെ. എൽ എസ് എസിന് ഇഷ്ടമുള്ള ഒരു മേഖലയാണ് വ്യവഹാര രൂപങ്ങളിൽ. നമുക്കറിയാം അഞ്ച് മാർക്കിൻ്റെ ചോദ്യം ഉണ്ടാകുമെന്ന് ഞാൻ ആമുഖ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
ആ അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളിൽ പലപ്പോഴും നമുക്ക് ആവർത്തിച്ചു വരാറുണ്ട്, നിങ്ങൾ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ കവിതക്കും കഥക്കും ആസ്വാദനക്കുറിപ്പുകൾ തയ്യാറാക്കാറുണ്ട്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് കവിതയുടെ ആസ്വാദനക്കുറിപ്പ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നാണ്. കഥയുടെ ആസ്വാദനക്കുറിപ്പ് വരും വീഡിയോയിൽ ഉണ്ടാകും. നിങ്ങൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കി വെച്ചിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഓണാക്കി വെക്കണേ, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. എന്നാൽ മാത്രമേ നിങ്ങളിലേക്ക് ഞങ്ങളുടെ പുതിയ വീഡിയോകൾ എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് തിരിച്ചു വരാം. ഒരു കവിതയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അതേത് കവിതയാവട്ടെ, ഏത് കവിതയാണെങ്കിലും നമ്മൾ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ആദ്യം വേണ്ടത് കവി പരിചയമാണ്. പ്രശസ്ത കവി ഇന്ന ആൾ എഴുതിയത് എന്ന് പറഞ്ഞുകൊണ്ടൊരു കവി പരിചയം. കവി പരിചയം കഴിഞ്ഞാലോ കവിതയിലെ ആശയം, പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട വരികൾ, ആ ഇഷ്ടപ്പെട്ട വരികൾ ഇഷ്ടപ്പെടാനുണ്ടായ കാരണം, അത് കഴിഞ്ഞ് പ്രയോഗങ്ങൾ, ശബ്ദഭംഗികൾ എന്നിവയൊക്കെ എഴുതാം. അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പം കവിത ആസ്വദിച്ചാണല്ലോ ആസ്വാദനക്കുറിപ്പ് എഴുതുന്നത്. നമ്മളൊരു കല്യാണ വീട്ടിലൊക്കെ പോയി നല്ല അടിപൊളി സദ്യ അല്ലെങ്കിൽ ബിരിയാണി മന്തിയൊക്കെ കഴിച്ചാൽ നമ്മൾ അതിൻ്റെ ഒരു അഭിപ്രായം പറയില്ലേ? അസലായ സദ്യയാണ്, അതിഗംഭീരമായ പാൽപ്പായസമായിരുന്നു, അടിപൊളി ബിരിയാണിയായിരുന്നു, കിടുക്കാച്ചി മന്തിയായിരുന്നു എന്നൊക്കെ നമ്മൾ അഭിപ്രായങ്ങൾ പറയാറുണ്ടല്ലോ. അതേപോലെ കവിതയെക്കുറിച്ച് കവിത ആസ്വദിച്ച് സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തണം. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ആസ്വാദനക്കുറിപ്പിന് അഞ്ച് മാർക്ക് ഉറപ്പാണേ. നമുക്കിവിടെ പേജ് നമ്പർ ഇരുപതിൽ കുഞ്ഞേടത്തി എന്ന കവിത നോക്കാം. ഒ എൻ വി കുറുപ്പിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കവിതയാണ് കുഞ്ഞേടത്തി എന്ന കവിത. നമുക്ക് ആദ്യ സൂചകൻ ഞാൻ നേരത്തെ പറഞ്ഞ കവി പരിചയം. മലയാളത്തിലെ പ്രശസ്ത കവിയായ ശ്രീ ഒ എൻ വി കുറുപ്പിൻ്റെ കുഞ്ഞേടത്തി എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ വായിച്ച് ആസ്വദിച്ചത്.
കുഞ്ഞേടത്തി തൻ്റെ സ്വന്തം അനിയനായ ഉണ്ണിക്ക് നൽകുന്ന സ്നേഹവാത്സല്യമാണ് ഈ വരികളിലെ മുഖ്യ ആശയം. കവി പരിചയം കഴിഞ്ഞു, കവിതയിലെ ആശയം. കുഞ്ഞേടത്തി ഉണ്ണിയെ മടിയിലിരുത്തിയും മാറോട് ചേർത്തും ലാളിക്കുന്നുണ്ട്. ആരും ഇതുവരെ കേട്ടിട്ടില്ലാത്ത ആനയുടെയും മുയലിൻ്റെയും ഒട്ടകത്തിൻ്റെയും കഥ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണിക്ക് എന്നും ഏറെ ഇഷ്ടം ആ സഹോദരിയോടാണ്. ഈ വരികൾ വായിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞേടത്തിയുടെയും അനുജൻ്റെയും സ്നേഹത്തിൻ്റെ സുന്ദര ദൃശ്യം മനസ്സിൽ ഓടിയെത്തും. ഇതാണ് കവിതയുടെ ആശയം. നമ്മൾ ആദ്യം പറഞ്ഞു കവി പരിചയം, അത് കഴിഞ്ഞ് കവിതയുടെ ആശയം. ഇനി നമുക്ക് മടിയിലിരുത്തിയിട്ട് മാറോടു ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും. ഈ വരികൾ വായിച്ചപ്പോൾ എന്നെ മടിയിലിരുത്തി കഥകൾ പറഞ്ഞു തന്ന മുത്തശ്ശിയെ ഞാൻ ഓർത്തുപോയി. ഇഷ്ടപ്പെട്ട വരി നമ്മൾ പറഞ്ഞു, ഏതൊരാസ്വാദനക്കുറിപ്പ് എഴുതുമ്പോഴും ഇഷ്ടപ്പെട്ട വരി വേണം. അത് ഇഷ്ടപ്പെടാനുള്ള കാരണം കൂടി അതിൽ വിശദമാക്കി. അതുകൊണ്ട് ഈ വരികൾ എനിക്ക് ഏറെ ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ്? മുത്തശ്ശി ഓർമ്മ വരുന്നു. ഇഷ്ടപ്പെട്ട വരിയും കാരണവും അതിൽ പ്രതിപാദിച്ചു. വ്യത്യസ്ത ഈണത്തിൽ ഈ കവിത ചൊല്ലി നോക്കി. ഈ കവിതയിലെ താളഭംഗി ആകർഷണമാണ്. മണിമണി പോലെ കഥ പറയും എന്ന വരിയിലെ മണിമണി പോലെ എന്ന പ്രയോഗം ആ വരിക്ക് പ്രത്യേക ഭംഗി നൽകുന്നു. അതാണ് ശബ്ദഭംഗി, താളഭംഗി, പ്രയോഗം എന്നൊക്കെ പറയുന്നത്. പ്രയോഗങ്ങളൊക്കെ സഹോദര സ്നേഹത്തിൻ്റെ മനോഹര ദൃശ്യം ഈ വരികളിലൂടെ കവി ചിത്രീകരിച്ചിരിക്കുന്നു. അത് സ്വന്തം അഭിപ്രായമാണ്. എനിക്ക് ഈ കവിത വളരെ ഇഷ്ടമായി. ഇത്രയും കാര്യങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ ആസ്വാദനക്കുറിപ്പ് മനോഹരമായി. ആസ്വാദനക്കുറിപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടു. അപ്പം നമുക്ക് ഇങ്ങനെ നിങ്ങളൊരു കവിത തന്ന് അതിൻ്റെ ആസ്വാദനക്കുറിപ്പ് എഴുതിയാൽ അഞ്ച് മാർക്ക് എൻ്റെ മക്കൾക്ക് പ്രതീക്ഷിക്കട്ടോ. അപ്പം നന്നായിട്ട് മിട്ടുമിടുക്കരാവണേ. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു ആസ്വാദനക്കുറിപ്പിന് അഞ്ച് മാർക്കിന് ചോദ്യം വരാം. അതേപോലെയാണ് ഏതൊരു വ്യക്തിയുടെയും ജീവചരിത്രക്കുറിപ്പ് നമ്മൾ എഴുതാൻ പഠിക്കണം. വളരെ സിമ്പിളാണ്. ജീവചരിത്രക്കുറിപ്പിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തണം? ആദ്യം വേണ്ട കാര്യം ജനിച്ച സ്ഥലം, ജനിച്ച തീയതി, മാതാപിതാക്കൾ, പ്രധാനപ്പെട്ട കൃതികൾ, പുരസ്കാരങ്ങൾ, ലഭ്യമായ മറ്റു വിവരണങ്ങൾ, മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഒരു അടിപൊളി ജീവചരിത്രക്കുറിപ്പും നമുക്ക് എഴുതാം. അഞ്ച് മാർക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ നമുക്ക് നമ്മുടെ കവിയുടെ ജീവചരിത്രക്കുറിപ്പ് തന്നെ ആയാലോ? ആരായിരുന്നു കുഞ്ഞേടത്തിയുടെയും കുടയില്ലാത്തവരെന്ന കവിതയുടെയും കവി ആരായിരുന്നു? ആ ഒ എൻ വി കുറുപ്പാണല്ലേ. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്ന ചുരുക്കപ്പേരാണ് ഒ എൻ വി കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മെയ് ഇരുപത്തിയേഴിന് ഒ എൻ കൃഷ്ണക്കുറുപ്പിൻ്റെയും ലക്ഷ്മിക്കുട്ടിയുടെയും ഇളയ മകനായി കൊല്ലം ജില്ലയിലെ ചവറയിൽ ജനിച്ചു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കവിതാരചന തുടങ്ങിയ ഒ എൻ വി തൻ്റെ ആദ്യ കവിതയായ മുന്നോട്ട് എഴുതുന്നത് പതിനഞ്ചാം വയസ്സിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ പൊരുതുന്ന സൗന്ദര്യം ആണ് ആദ്യത്തെ കവിതാ സമാഹാരം. ആറു പതിറ്റാണ്ട് ദൈർഘ്യമുള്ള സാഹിത്യ ജീവിതത്തിൽ നിരവധി പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങുന്ന ജീവചരിത്രക്കുറിപ്പിൽ നമ്മൾ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഇങ്ങനെ നമുക്ക് ചില സൂചകങ്ങളൊക്കെ തന്നായിരിക്കും ജീവചരിത്രക്കുറിപ്പ് എഴുതേണ്ടത്. അപ്പോൾ സൂചകങ്ങൾ നമ്മൾ വികസിപ്പിച്ച് ഈ മുകളിൽ പറഞ്ഞ പോയിന്റുകൾ, ജനിച്ച സ്ഥലം, ജനിച്ച തീയതി, മാതാപിതാക്കൾ, പ്രധാന കൃതികൾ, പുരസ്കാരങ്ങൾ, അവാർഡുകൾ, ലഭ്യമായ മറ്റു വിവരങ്ങൾ, മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തി മനോഹരമായ ജീവചരിത്രക്കുറിപ്പുകൾ നിങ്ങളെല്ലാവരും എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആരുടേത് വന്നാലും ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള ജീവചരിത്രക്കുറിപ്പ് എഴുതി അതിനുള്ള മാർക്ക് അഞ്ച് മാർക്ക് പ്രതീക്ഷിക്കാം. അത്തരത്തിൽ നല്ല രീതിയിലായിരിക്കണം മുമ്പോട്ട് പോകേണ്ടത്. നന്നായിട്ട് അതത് ദിവസം എടുക്കുന്ന കാര്യങ്ങൾ ക്ലാസ്സിലാവട്ടെ നമ്മുടെ ചാനലിൽ പറയുന്ന കാര്യങ്ങളാവട്ടെ പഠിച്ച് മുന്നേറിയാൽ നമുക്കെല്ലാവർക്കും എൽ എസ് എസ് കിട്ടും.
പിന്നെ നമുക്ക് ഒരു പക്ഷേ മഴക്കാല അനുഭവം ചോദിക്കാം. നിങ്ങൾ മഴക്കാലത്തെക്കുറിച്ച് കവിക്കുള്ള ഓർമ്മകൾ കവിതയിൽ നിറഞ്ഞല്ലോ, ഇതുപോലെ നിങ്ങൾക്കും മഴക്കാല അനുഭവം ഓർമ്മിച്ചെഴുതാം. നമ്മൾ ഡയറിയൊക്കെ ദിവസവും എഴുതുന്നതാ, സർഗാത്മക ഡയറികൾ. അതുപോലെ നിങ്ങളുടെ ഒരു മഴയുള്ള ദിവസത്തെ അനുഭവങ്ങൾ നിങ്ങൾ വായനക്കാരന് അനുഭവേദ്യമാകുന്ന രൂപത്തിൽ അങ്ങ് എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ അനുഭവക്കുറിപ്പിന് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ കഴിയും. ആ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ഓർത്ത് വയ്ക്കുക. ഇനി അതോടൊപ്പം നമുക്ക് ഇതിൽ ചിലപ്പോൾ അർത്ഥം എഴുതുക എന്നുള്ള ഒരു ചോദ്യം വരാം. അതിൽ പ്രധാനപ്പെട്ട വാക്കുകൾ ഞാനൊന്ന് വായിക്കാം. കനിവ്, ദയ. അടുത്തത് കിനാവ്, സ്വപ്നം. നീര്, വെള്ളം. നിറമോലും, നിറമുള്ള. തോഴൻ, കൂട്ടുകാരൻ. ബാല്യകാലം, കുട്ടിക്കാലം. പള്ളിക്കൂടം, വിദ്യാലയം. കുതിരുക, നനഞ്ഞ് വീർക്കുക. ഇതുപോലെ പിരിച്ചെഴുതുക, ചേർത്തെഴുതുക എന്നിങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പിരിച്ചെഴുതുക, ചേർത്തെഴുതുക എന്നീ ചോദ്യങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പിരിച്ചെഴുതുക എന്ന് പറയുമ്പോൾ ചില അക്ഷരങ്ങൾ ഒരു പക്ഷേ മാറിപ്പോവുകയും ചേർത്തെഴുതുമ്പോൾ ചില അക്ഷരങ്ങൾ കൂടിച്ചേരുകയും ചില അക്ഷരങ്ങൾക്ക് ഇരട്ടിപ്പ് വരികയും ഒക്കെ ചെയ്യുന്നത് കാണാം. നമ്മൾ സ്ക്രീനിൽ ആ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം.